ശബരിമല സ്വർണക്കൊള്ളയിൽ കൽപ്പേഷിനെ കണ്ടെത്തി മാധ്യമങ്ങൾ. രാജസ്ഥാൻ സ്വദേശിയായ കൽപേഷ് ചെന്നൈയിലെ കാളികുണ്ട് ജ്വല്ലറിയിലെ ജീവനക്കാരനാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ലഭിച്ച സ്വർണം ഗോവർദ്ധന് നൽകുക മാത്രമാണ് ചെയ്തതെന്ന് കൽപേഷ്. സഹായമായിട്ടാണ് ചെയ്തത്, പണം ലഭിച്ചില്ലെന്നും കൽപേഷ് വ്യക്തമാക്കി.
സ്വർണ്ണക്കവർച്ചയിലെ ഇടനിലക്കാരൻ എന്ന പേരിൽ ചർച്ചയായ പേരാണ് കൽപേഷ്. അന്വേഷണം ആരംഭിച്ച മാസമൊന്നാകാറായിട്ടും കൽപേഷ് ആരെന്ന കാര്യത്തിൽ വ്യക്തതയും വന്നിരുന്നില്ല. ഒടുവിൽ മാധ്യമങ്ങൾ കണ്ടെത്തിയ കൽപേഷ് രാജസ്ഥാൻ സ്വദേശി. ചെന്നൈയിലെ കാളികുണ്ട് ജ്വല്ലറിയിൽ 12 വർഷത്തിലധികമായി ജോലി ചെയ്യുന്നയാൾ. കാളികുണ്ട് ജ്വല്ലറി ഉടമയ്ക്ക് റൊദ്ദം ജ്വല്ലറിയിൽ നിന്ന് വന്ന ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ് താൻ സ്മാർട്ട് ക്രിയേഷൻസിൽ പോയതെന്ന് കൽപേഷ് പറയുന്നു. സ്വർണം വാങ്ങി 7 ദിവസത്തിന് ശേഷം ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറിയിൽ എത്തിച്ചു നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചോ സ്വർണ്ണക്കവർച്ചയെക്കുറിച്ചോ അറിയില്ല. ഇതിനു മുൻപ് സ്മാർട്ട് ക്രിയേഷൻസിൽ പോയിട്ടുമില്ല.
Do you know Unnikrishnan Potti?
Unnikrishnan Potti.
जी नहीं, मैं नहीं जानता ऐसे कोई।
You know about this theft case, any sort of things about this theft case?
जी नहीं, नहीं मालूम मेरे को,
Have you been to Sabarimala or Smart Creations before?
नहीं जानता। अब पहली बार मालूम पड़ा और पहली बार उस दुकान में गया था उस टाइम।
കാളികുണ്ട് ജ്വല്ലറി ഉടമയും റൊദ്ദം ജ്വല്ലറി ഉടമ ഗോവർദ്ധനും സുഹൃത്തുക്കളാണെന്നാണ് കൽപേഷ് പറയുന്നത്. സ്വർണം ചെന്നൈയിൽ നിന്നും ബെല്ലാരിയിലെത്തിച്ചത് സഹായമെന്ന നിലയിലാണ്. ഇതിനായി താൻ പണം വാങ്ങിയിട്ടില്ലെന്നും കൽപേഷ് വാദിക്കുന്നു. റൊദ്ദം ജ്വല്ലറിയിൽ സ്വർണ്ണ ഇടപാടിന്റെ ഭാഗമായി പോകാറുണ്ട്.
और मेरे को रुद्रम ज्वेलर्स से मतलब ऐसे फ़ोन आया था ओनर को, तो मुझे भेजा गया था। वहाँ जाके मैंने रिसीव किया था। रिसीव करके ला के उसके 7 दिन के बाद उनको जाके दुकान में दिया है बलारी।
സ്വർണ്ണക്കവർച്ച അന്വേഷിക്കുന്ന പ്രത്യേക സംഘം തന്നെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും കൽപേഷ് പറയുന്നു. കൽപേഷിന്റെ വാദങ്ങൾ എന്തായാലും സ്വർണ്ണക്കവർച്ചയിലെ പങ്കിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണം തന്നെ പരിചയമില്ലാത്ത ഒരാളുടെ കയ്യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തുവിടുന്നത് എങ്ങനെ? 7 ദിവസം കഴിഞ്ഞാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ലഭിച്ച സ്വർണം കൈമാറിയതെന്നാണ് കൽപേഷിന്റെ പ്രതികരണം. അത്രയും ദിവസം ഈ സ്വർണം എവിടെ സൂക്ഷിച്ചു? ഇതടക്കമുള്ള ആശയക്കുഴപ്പങ്ങളിൽ വ്യക്തത വരണമെങ്കിൽ കൽപേഷിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും വേണം. ജനം, തിരുവനന്തപുരം.